നമസ്കാരം പ്രിയമുള്ളവരെ. രാഹുൽ മാങ്കൂട്ടം എന്ന യുവ MLA, Palakkad by ഇലക്ഷനിലൂടെ ജയിച്ചു വന്ന ആൾ, പല സ്റ്റേജുകളിലും പാർട്ടി CPM-ന്റെ എതിരെ, മുഖ്യമന്ത്രിക്കെതിരെ നിയമസഭയ്ക്കകത്തും പുറത്തും തീപ്പൊരിയായി മാറി ഒരു ചെറുപ്പക്കാരൻ. നിലമ്പൂർ ബൈ ഇലക്ഷന് ശേഷം ഒരു ഗർഭം പേറിക്കൊണ്ട് വീട്ടിൽ കുത്തിയിരുന്ന 10-36 ദിവസം. അതിനുശേഷം കഴിഞ്ഞ ഏകദേശം 10-40 ദിവസമായിട്ട് തൻ്റെ നിയോജക മണ്ഡലത്തിൽ അക്ഷീണം ഓരോ വീടുകളും കയറി ഇറങ്ങി ആൾക്കാരെ കണ്ട് അവരുടെ ഉള്ളിൽ തൻ്റെ സാന്നിധ്യം ഉറപ്പിച്ചു വരുന്ന സമയം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് സമയത്ത് നിലമ്പൂരിലെ മുൻ MLA ആയിരുന്ന PV Anwar UDF-നോടൊപ്പം ചേരുവാനും UDF-ൽ ഘടകകക്ഷിയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് UDF-ൻ്റെ നേതൃത്വത്തിൽ AICC-ക്ക് വരെ കത്ത് കൊടുക്കുകയും അതിന് പുറകെയൊക്കെ നടന്നു. അയാൾ പണ്ട് K കരുണാകരനോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഗ്രൂപ്പിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്. K Karunakaran DIC രൂപീകരിച്ചപ്പോൾ അതിൽ അദ്ദേഹത്തോടൊപ്പം പോയ ഒരാളാണ്. ബിസിനസ്സുകാരനാണ്, ഒരു പഴയ കോൺഗ്രസ്സുകാരൻ്റെ മകനാണ്. ഇങ്ങനെയൊക്കെയുള്ള PV Anwar തൻ്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി CPM-നോടൊപ്പം ചേരുകയും പിണറായി വിജയൻ്റെ മാനസപുത്രനായി നിയമസഭയ്ക്കകത്തും പുറത്തും കോൺഗ്രസിനെ കുത്തുകയും 150 കോടി രൂപ സതീശൻ കേരളത്തിലെത്തിക്കുക, അതിനുശേഷം ഐസ് കൊണ്ടുവന്ന വണ്ടിയിലും ആംബുലൻസിലും ഒക്കെ ആയിട്ട് അങ്ങ് നേരെ കർണാടകയിൽ കൊണ്ടുപോയ കാര്യമൊക്കെ നിയമസഭയിൽ പറയുകയും തെളിവില്ലാത്ത കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് തള്ളുകയൊക്കെ ചെയ്ത PV Anwar ഈ സതീശനോടുള്ള എതിർപ്പുകളൊക്കെ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കെ അയാൾ ഉദ്ദേശിച്ച രീതിയിൽ കാര്യങ്ങൾ CPM-ന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തും കിട്ടാതെ വന്നപ്പോൾ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും നഖശിഖാന്ത് എതിർക്കുകയും വാർത്താ സമ്മേളനങ്ങൾ വിളിച്ചുകൂട്ടുകയും പത്രക്കാരുടെ മുമ്പിൽ തീപ്പൊരിയെ നിന്ന് CPM-നെതിരെ വളരെ ആഞ്ഞു വീശുകയൊക്കെ ചെയ്ത സമയം വാക്കുകൊണ്ട് പലപ്പോഴും പിണറായി വിജയനെ അങ്ങേയറ്റം നിശിതമായി വിമർശിച്ച വിമർശകനായ അൻവർ നിയമസഭയിൽ നിന്ന് പുറത്തു പോവുകയുണ്ടായി. നിയമസഭയിൽ നിന്ന് പുറത്തു പോകാനുണ്ടായ കാരണം DMK എന്ന കക്ഷി ഉണ്ടാകുന്നു. DMKയും CPM-മായിട്ടുള്ള അടുപ്പം മൂലം ഇയാൾക്ക് വിചാരിച്ച പോലെ സ്റ്റാലിനുമായൊരു ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുന്നില്ല. അപ്പോഴേക്കും നിലമ്പൂർ ബൈ ഇലക്ഷൻ വരുന്നു. ഇയാൾ നേരെ മമതാ ബാനർജിയെ കാണുന്നു. മമതാ ബാനർജിയുടെ പാർട്ടിയുടെ കേരളത്തിലെ കോർഡിനേറ്റർ ആവുന്നു. അങ്ങനെ ഇരിക്കുന്നു ആ കഥ. ആ സമയത്താണ് നിലമ്പൂരിൽ താൻ പറയുന്ന ആളിനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് DCC president VS ജോയിയെ അവിടുത്തെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ആവശ്യപ്പെടുകയും CPM അത് ചെയ്യാതെ ആര്യാടൻ മുഹമ്മദിൻ്റെ മകനെ ആര്യാടൻ ഷൗക്കത്തിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കി ജയിപ്പിക്കുകയും ചെയ്തു. ഈ ഇലക്ഷൻ പ്രചരണം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും UDF-ൽ കടന്നു കയറാനുള്ള അയാളുടെ ശ്രമം നടക്കാതെ പോവുകയും ആ സമയത്ത് തലയിൽ മുണ്ടിട്ടുകൊണ്ടെന്നൊക്കെ പറഞ്ഞ് രാത്രിയിൽ നമ്മുടെ രാഹുൽ നിലമ്പൂരിലെത്തുകയൊക്കെ ഉണ്ടായി. നിലമ്പൂരിലെത്തി അൻവറിനെ കാണുകയും അൻവറിനെ കണ്ടതിൽ തനിക്കുള്ള അമർഷം രേഖപ്പെടുത്തിക്കൊണ്ട് സതീശൻ അയാളെ ശാസിക്കുകയും അയാൾ തിരിച്ച് പാലക്കാട് പോവുകയൊക്കെ ചെയ്ത കാര്യം നമുക്കറിയാം.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അയാൾ പോകാനുള്ള കാരണം KC Venugopal വഴിയാണ് അയാൾ അൻവറിനെ കണ്ടതെന്നൊരു വാർത്ത. മറ്റൊരു വാർത്ത പിന്നീട് വന്നത് ഈ പറയുന്ന പെൺകുട്ടികളുമായിട്ടുള്ള വിഷയം ഉണ്ട് എന്ന് പറയുന്ന വിഷയം അൻവറിന് അറിയാമെന്നും അത് സതീശനുള്ള ദേഷ്യത്തിന് പുറത്ത് തനിക്കെതിരെ പ്രയോഗിക്കരുതെന്ന് പറയാൻ വേണ്ടിയാണ് ചെന്നതെന്ന് മറ്റൊരു കൂട്ടർ. എന്തായാലും അൻവർ പുറത്തു നിൽക്കുകയും UDF എടുക്കാതിരിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് നിലമ്പൂർ ഇലക്ഷൻ നടന്നതും ആര്യാടൻ മഹൂദ് ജയിക്കുകയും ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുകയും ചെയ്തത്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ, കുറച്ച് ദിവസം 10-30 ദിവസം കഴിയുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്, രാഹുലിൻ്റെ ഗർഭം വരുന്നത്. ഗർഭം കേട്ട പാടെ കേൾക്കാത്ത പാടെ, ഗർഭം വരുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു കഥ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കേക്കച്ചൻ എന്ന പേര് കിട്ടാൻ തന്നെ കാരണമാണ് തൻ്റെ മാനസപുത്രിയായ റിനിയാൻ ജോർജ് തന്നോട് രാഹുൽ എന്നെ മാന്തി പിച്ചി മോളേന്ന് വിളിച്ചു, ചക്കരയെന്ന് വിളിച്ചു, ഹോട്ടലിൽ പോയി സംസാരിക്കാമെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞതിൻ്റെ പുറത്ത് രാഹുലിനെ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുന്നു. അങ്ങനെ ഉണ്ടാകുന്ന സന്ദർഭപരമായ കാര്യങ്ങൾ അതിനെ നല്ല വൃത്തിയായിട്ട് ചില ചാനലുകൾ ഉപയോഗിക്കുന്നു. അതിനവർക്ക് വേണ്ട പൊടിക്കൈകളൊക്കെ ഇട്ടുകൊടുത്ത് കളം മൂപ്പിച്ച് നമ്മുടെ സതീശൻ സാർ മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും സംശുദ്ധ രാഷ്ട്രീയത്തിനുടമയായി മാറിയിരിക്കുന്ന സമയമായിരുന്നു നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞ് രാഹുൽ പാലക്കാട് എത്തുന്നു, അവിടുത്തെ ജനങ്ങളുമായി ഇടപഴകുന്നു. CPIG, അതായത് കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി എന്ന് പറയാവുന്ന രണ്ട് വിഭാഗത്തെയും എതിർപ്പുകളെ തള്ളിക്കൊണ്ട് അയാൾ മണ്ഡലം മൊത്തം പര്യടനം നടത്തി വീട് വീടാന്തരം കയറി ആൾക്കാരെ കണ്ട് തങ്ങളുടെ അടുത്തേക്ക് എത്തി അവരെ തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇത് അടുത്ത് വരുന്നു പഞ്ചായത്ത് ഇലക്ഷൻ. ഈ പഞ്ചായത്ത് ഇലക്ഷൻ വരുന്ന സമയത്താണ് അൻവറിനെ എങ്ങനെയും UDFിൽ എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്ന വാർത്ത വരുന്നത്. അപ്പോൾ കേക്കച്ചനോട് എല്ലാവരും ചോദിച്ചു, മിസ്റ്റർ VD Satheesan, Anwar വരുന്നതിനെപ്പറ്റി താങ്കളുടെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചപ്പോൾ, എനിക്ക് വ്യക്തിപരമായി ആരോടും ഒരു വൈരാഗ്യവുമില്ല, പാർട്ടിപരമായ കാര്യങ്ങളിൽ ഇത് മാത്രമേ ഉള്ളൂ, ആ ഒരു പോസിറ്റീവായ ചിന്താഗതി ഉണ്ടാകും, അൻവർ UDFിലേക്ക് വരും എന്ന് പരോക്ഷമായി പറഞ്ഞു വച്ചിരിക്കുന്നു VD Satheesan എന്നുള്ളതാണ് സത്യം. ആ സമയവും തൻ്റെ അജ്ഞാനവർത്തികളായി മണ്ഡലങ്ങൾ മുഴുവൻ നടന്ന് കേരളം മുഴുവൻ നടക്കുകയും സമരങ്ങൾ ചെയ്യുകയും ജലപീരങ്കിയുടെ മുമ്പിൽ പോവുകയും ജയിലിൽ കിടക്കുകയൊക്കെ ചെയ്ത രാഹുലിനെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുന്നതിനെപ്പറ്റി സതീശൻ ചിന്തിച്ചു തുടങ്ങിയില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഘടകകക്ഷിയായ മുസ്ലിം ലീഗിന് പോലും വളരെ പ്രിയപ്പെട്ടവനായി മാറിയിരിക്കുകയാണ് രാഹുൽ. സതീശൻ്റെ ഈ നിലപാട് തുടർന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി മുസ്ലിം ലീഗിലേക്കോ അതല്ലെങ്കിൽ CPM-ലേക്കോ പോകും എന്നൊക്കെ പലരും പറയുന്നു. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. കാരണം അയാളുടെ രാഷ്ട്രീയ പാരമ്പര്യം അങ്ങനെ അല്ലാത്തതുകൊണ്ടും അയാളങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വിശേഷിച്ച് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന അയാളുടെ ജ്യേഷ്ഠ സഹോദരനായി അയാൾ കാണുന്ന ആ രാഷ്ട്രീയ നേതാവ് കോൺഗ്രസിൽ ഉജ്ജ്വലിച്ചു നിൽക്കുന്ന ഒരു നക്ഷത്രമായതുകൊണ്ട് ഒരു കാരണവശാലും രാഹുൽ വിട്ടുപോകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ രാഹുലിൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ചില നിലപാടുകളും ചില നിർദ്ദേശങ്ങളുമുണ്ട്. അത് ഫുൾഫിൽ ചെയ്യുമ്പോൾ പാർട്ടിയിലേക്ക് പോരാമെന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. പ്രധാനപ്പെട്ട ഒന്ന്, പാലക്കാട് മുനിസിപ്പാലിറ്റി അടുത്ത പ്രാവശ്യം UDF ഭരിക്കണം ഈ പഞ്ചായത്ത് ഇലക്ഷന് ശേഷം. അങ്ങനെയാണെങ്കിൽ രാഹുലിന്റെ UDF പ്രവേശനം, സോറി, കോൺഗ്രസിലേക്കുള്ള പ്രവേശനം വളരെ പെട്ടെന്നായിരിക്കും എന്നൊരു വാർത്ത രാഹുലിന്റെ ചെവിയിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കേക്കച്ചന് ഇരട്ട നീതിയാണോ എന്നെനിക്കറിയില്ല. പിന്നെ രാഷ്ട്രീയത്തിൽ ഒന്നും ഒന്നും രണ്ടും അച്ഛൻ മകനും മകൻ അച്ഛനുമാകുന്ന സാഹചര്യമുള്ളതുകൊണ്ടും ആർക്കും ആരെയും കാലുവാരാവുന്നതുകൊണ്ടും ആർക്കും ആരെയും വിശ്വസിക്കാതിരിക്കാവുന്നതുകൊണ്ടും ആരെയും വിശ്വസിച്ച് മുമ്പോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ടും ഇതൊക്കെ സംഭവിക്കും എന്നേ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഒന്നേ ചോദിക്കാനുള്ളൂ, പഴയൊരു കോൺഗ്രസ്സുകാരൻ പാർട്ടി വിട്ട് 10 വർഷത്തോളം കോൺഗ്രസിനെതിരെ സംസാരിച്ച് കോൺഗ്രസ്സുകാരെ മൊത്തം നശിപ്പിച്ച് നാറാണക്കിലിട്ട് ഇല്ലാത്ത അഴിമതി ആരോപണങ്ങളൊക്കെ ഉപയോഗിച്ച് എല്ലാവിധ കൊള്ളരായ്മയും ചെയ്ത ഒരു ബിസിനസ്സുകാരൻ, ഒരു നാട്ടിലെ ജനങ്ങളുടെ മൊത്തം കുടിവെള്ളം മുട്ടിച്ചവനെ UDFന്റെ ഘടകകക്ഷിയായിട്ടോ UDFിലേക്കോ കോൺഗ്രസിലേക്കോ എടുക്കാമെങ്കിൽ ഇന്ന് വരെ പുറത്തു വരാത്ത ഗർഭത്തിന്റെ ഉടമയായ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു പരാതിയില്ലാതെ, പരാതിക്കാരില്ലാതെ, മൊഴിയില്ലാതെ, FIR ഇല്ലാത്ത, FIR ഉണ്ട്, മൊഴിയില്ലാത്ത, ഫയൽ റിപ്പോർട്ടിൽ പോലും പ്രതിയല്ലാത്ത ഒരു ചെറുപ്പക്കാരനെ കോൺഗ്രസിലേക്ക് തിരിച്ചെടുക്കുന്നതിന് കേക്കച്ചന് എന്താണ് വൈഷമ്യം എന്ന് മാത്രമേ നമുക്ക് ചോദിക്കാൻ സാധിക്കുകയുള്ളൂ. നാളെ അൻവറിനോട് കാണിച്ച ഈ അനുകമ്പ, അൻവറിനോട് കാണിക്കുന്ന അനുകമ്പയാണ്, പക്ഷേ രാഹുലിനോട് കാണിക്കുന്ന അനുകമ്പയല്ല, അയാളെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ് ഇയാൾ ചെയ്യേണ്ടത് എന്ന് മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. നന്ദി, നമസ്കാരം.